പ്രഭാത ഭക്ഷണത്തിനൊപ്പം ഒരു മുറി വാഴപ്പഴം കൂടി കഴിച്ചാലുള്ള ആരോഗ്യ ഗുണത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ദിവസവും ഒരു മുറി വാഴപ്പഴം പ്രാതലിന്റെ കൂടെ കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇതിൽ potassium, vitamin C, vitamin B6 തുടങ്ങിയ സുപ്രധാനമായ പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ശരീരത്തിന് വളരെ നല്ലതാണ്. ഇത് പ്രഭാത ഭക്ഷണമായിട്ട് ഉപയോഗിക്കാനും ഒരു നല്ല ഓപ്ഷനാണ്. കാരണം ദിവസം മുഴുവൻ നല്ല ഊർജം ലഭിക്കുന്നു. ഫൈബർ കണ്ടന്റ് ധാരാളമുള്ളതിനാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുകയും എളുപ്പത്തിൽ ദഹനം നടക്കുകയും ചെയ്യുന്നു. ദിവസവും വാഴപ്പഴം കഴിക്കുന്നത് കൊണ്ടുള്ള ചില ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഹാങ് ഓവർ മാറ്റുന്നു. ദിവസവും വാഴപ്പഴം ജ്യൂസോ ഷെയ്ക്കോ ആക്കി പാനീയ രൂപത്തിൽ കുടിക്കുന്നത് അമിതമായ മദ്യപാനം മൂലമുണ്ടാകുന്ന നിർജ്ജലീകരണം, പൊട്ടാസ്യം കുറവ് തുടങ്ങിയവ പരിഹരിക്കുന്നു. ആർത്തവവേദന ശമിപ്പിക്കും. വാഴപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം ആർത്തവ സമയത്തുണ്ടാകുന്ന വയറുവേദനയെ കുറയ്ക്കുന്നു. ആർത്തവ സമയത്ത് ഒരു നേന്ത്രപ്പഴം കഴിക്കുന്നത് വളരെ നല്ലതാണ്. സമ്മർദ്ദം കുറയ്ക്കുന്നു. Potassium, carbohydrate, serotonin, vitamin B6, dopamine എന്നിവ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് വാഴപ്പഴം ആരോഗ്യകരമായ ഭക്ഷണമാണ്. ഈ പോഷകങ്ങൾ രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ടെൻഷൻ കുറയ്ക്കുകയും നാഡീവ്യവസ്ഥയെ ശാന്തമാക്കുകയും ചെയ്യുന്നു. എല്ലിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു. വാഴപ്പഴത്തിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളതിനാൽ എല്ലുകൾക്ക് അത് ഗുണം ചെയ്യും. പ്രമേഹം നിയന്ത്രിക്കും. കുറഞ്ഞ ഗ്ലൈസമിക് ഉള്ള ഭക്ഷണം കഴിക്കുന്നതിലൂടെയും ഉയർന്ന ഗ്ലൈസമിക് ഒഴിവാക്കുന്നതിൽ കൂടിയും പ്രമേഹവുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാം. പ്രമേഹ രോഗികൾക്ക് പകുതി നേന്ത്രപ്പഴം ലഘുഭക്ഷണമായും കഴിക്കാം.